നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു ഇന്ത്യൻ മെയ്ഡ് ഗെയിമിനെ കുറിച്ചാണ്. indian made game എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കംപ്ലീറ്റ്ലി ഒരു ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ളൊരു ഗെയിം ഇതുവരെ നമ്മളെ പി സിയിലും കൺസോളിലും ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യനെ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കുറേ ഗെയിംസൊക്കെ ഉണ്ട്. അൺചാർട്ടഡ്, ഹിറ്റ്മാൻ പോലത്തെ ഗെയിംസൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കംപ്ലീറ്റ്ലി ഇന്ത്യൻ മെയ്ഡ്, അതായത് ഇന്നൊരു ഇന്ത്യൻ ഡെവലപ്പറുള്ള ഒരു ഇന്ത്യൻ എന്താ പറയുക ഇന്ത്യ ഡെവലപ്പ് ചെയ്ത ഒരു അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ കമ്പനി ഡെവലപ്പ് ചെയ്ത ഗെയിം ഇതുവരെ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ഗെയിം വരാൻ പോവുകയാണ്. നിങ്ങൾ ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസമായിട്ടേ ഉള്ളൂ അതിൻ്റെ ട്രെയിലർ ഒരു റിലീസ് ചെയ്തിട്ട്. അപ്പോൾ age of bharat എന്നാണ് ഗെയിമിൻ്റെ പേര്. കാണാത്തവരുണ്ടെങ്കിൽ ട്രെയിലർ കാണുക കാണുക. അപ്പോൾ എന്താ പറയുക, tara gaming എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്ത്യൻ മെയ്ഡ് കമ്പനിയാണ് അതിൻ്റെ ഡെവലപ്പേഴ്സ്. അമിതാഭ് ബച്ചനൊക്കെ അതിൻ്റെ ഈ ഒരു എന്താ പറയുക താര ഗെയിമിങ്ങിൻ്റെ പാർട്ടാണെന്നാണ് കേട്ടത്. ട്രെയിലർ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണ് അമിതാഭ് ബച്ചൻ്റെ വോയിസാണ്. പിന്നെ എല്ലാവർക്കും തോന്നിയ പോലെ തന്നെ, ഗെയിമേഴ്സിനൊക്കെ തോന്നിയ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത് ആദ്യം അതിൻ്റെ ഒരു സംഭവം ഒരു ട്രെയിലർ കണ്ടപ്പം. കാരണം blackmyth wukong അല്ലേ നമ്മളെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് ഒരു വർഷമൊന്നും ആയില്ല എന്ന് തോന്നുന്നു, കുറച്ചായിട്ടേ ഉള്ളൂ റിലീസ് ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു ഗെയിമിൻ്റെ ഒരു നമ്മളെ കുരങ്ങനായിട്ട് മങ്കിയായിട്ട് കളിക്കുന്ന ഒരു ഗെയിമില്ലേ blackmyth wukong, അത്യാവശ്യം പോപ്പുലറായിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ ആ ഒരു ഗെയിമിൻ്റെ പക്ക ഒരു കോപ്പി പോലെയാണ് എനിക്ക് തോന്നിയത്. കോപ്പി പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും വ്യത്യാസമല്ല, ജസ്റ്റ് അതിപ്പം നമ്മളെ blackmyth wukong നടക്കുന്നത് ഒരു ചൈനീസ് ഒരു എന്താ പറയുക മിത്തോളജിനെ ബേസ് ചെയ്തിട്ടൊക്കെയാണ്. പക്ഷേ ഇവിടേക്ക് വരുമ്പം അത് ഇന്ത്യ ആണെന്ന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ട്രെയിലറിൽ ചെറിയ ഗെയിം പ്ലാൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കറക്റ്റ് തന്നെ നമ്മളിപ്പോൾ നമ്മളെ കുരങ്ങന് ബാക്കിൽ വടി പിടിച്ചിട്ട് ഇങ്ങനെ ഓടൂലേ, അതുപോലെ തന്നെ അവിടെ ഇവിടെ കുരങ്ങന് പകരം മനുഷ്യനാണെന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ സ്റ്റോറിയും ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഒക്കെ മാറുന്ന മാറുന്നുണ്ടെന്നേ ഉള്ളൂ. ബാക്കി ഗെയിം പ്ലേ എലമെൻറ്റ്സ് ഒക്കെ അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ ഒരു ഈ ഒരു എന്താ പറയുക ഈ ഒരു ഗെയിമിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഗെയിമിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമുക്ക് ട്രെയിലറിൽ മനസ്സിലായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാം. അപ്പോൾ നമ്മൾ മറ്റേ blackmyth wukong നോക്കുകയാണെങ്കിൽ ഇതിൽ എന്താ പറയുക നമ്മളെ ഇന്ത്യൻ്റെ ഹിസ്റ്ററി കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഭാരതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് അമിതാഭ് ബച്ചന്. പിന്നെ എന്താ പറയുക ഹിന്ദു മതത്തിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, hindu mythology ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഫാൻറ്റസി ടൈപ്പ് ഗെയിമാണ് നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാക്കാം. കാരണം രാക്ഷസാസ്, അതുപോലെ തന്നെ കുറേ ഡീമൻസ്, അങ്ങനെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. blackmyth വുക്കോങ്ങിലുള്ള പോലെ തന്നെ അതുപോലത്തെ എനിമീസൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക മ്യൂസിക്കൊക്കെ നിങ്ങൾക്ക് ഇന്ത്യൻ്റെ മ്യൂസിക്കൊക്കെ ഉണ്ട്. അതൊക്കെ അവർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. മറ്റേ തക്കത്തിമി തക്കച്ചും എന്ന് പറഞ്ഞ ആ പാട്ടൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക മൾട്ടി പ്ലെയർ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ട്രെയിലറിന് മനസ്സിലായത്. പക്ഷേ എനിക്ക് തോന്നിയത് പക്ക ഒരു blackmyth വുക്കോങ്ങിൻ്റെ കോപ്പിയാണ്. കാരണം ഫുള്ള് ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ അതുപോലെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റ് പറയാനായിട്ട് പറ്റില്ല, കാരണം പ്രീ ആൽഫ ഫുട്ടേജ് ആണെന്ന് ആ ട്രെയിലറിൽ ത്രൂ ഔട്ട് തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. എന്നാലും ഗെയിം പ്ലേയിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഗെയിം പ്ലേയിൽ എന്തായാലും ഗെയിം പ്ലേ സ്റ്റൈലിലൊന്നും എന്തായാലും റിലീസ് ആകുമ്പോഴത്തേക്ക് എന്താ പറയുക വ്യത്യാസം വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഗ്രാഫിക്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഗ്രാഫിക്സൊക്കെ അടിപൊളി നെക്സ്റ്റ് ജെൻ ഗ്രാഫിക്സാണ്. പക്ഷേ ഗ്രാഫിക്സ് കുറേ നന്നായിട്ട് കാര്യമല്ല, ഗെയിം പ്ലേ ആണല്ലോ ആ കാര്യം. ഇപ്പോൾ നമ്മളെ സൈബർ പങ്കൊക്കെ റിലീസ് ചെയ്താൽ നമുക്കറിയാമല്ലോ ഭയങ്കര അടിപൊളി ഗ്രാഫിക്സൊക്കെ ആയിരുന്നു. പക്ഷേ റിലീസ് ചെയ്തപ്പം ആണെങ്കിൽ എന്താ പറയുക ഭയങ്കര ഗെയിം പ്ലേ ഒക്കെ ഭയങ്കര ശോകമായിരുന്നു. അപ്പോൾ അതുപോലെ ആയിക്കഴിഞ്ഞാൽ മിക്കവാറും ഗെയിം ഫ്ലോപ്പാവും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഗെയിം വലിയൊരു വിജയമാകാൻ സാധ്യത ഇല്ല എന്നാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്കാ നമ്മുടെ blackmyth wukong നേരെ ഇന്ത്യയിലേക്ക് എടുത്ത് വെച്ചാൽ അങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെയാണ് അവർ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ ഒരു എന്താ പറയുക മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ചൈനയാണ്, പക്ഷേ ഇവിടെ ഇന്ത്യയാണ്. ചൈനയാണെന്ന് എനിക്ക് തോന്നുന്നത്, ചൈനയാണോ ജപ്പാനാണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും അത് ഇവിടെ ഇന്ത്യ ആകുന്നേ ഉള്ളൂ, വേറെ മാറ്റമൊന്നും ട്രെയിലർ കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ല ത്രൂ ഔട്ട്. പിന്നാണെങ്കിൽ നമ്മൾ ട്രെയിലറിൻ്റെ അവസാനം മുതൽ എൻഡ് അല്ല തുടക്കം മുതൽ എൻഡ് വരെ അമിതാഭ് ബച്ചൻ്റെ ഒരു വോയിസ് ഓവറാണ് നമ്മൾ കേൾക്കാൻ പറ്റുന്നത്. പിന്നെ ക്യാരക്ടേഴ്സ് വോയിസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല. പിന്നെ ഫസ്റ്റ് ട്രെയിലറല്ലേ, അപ്പോൾ നെക്സ്റ്റ് എന്താ പറയുക അപ്ഡേറ്റ്സിൽ അവർ കൊടുക്കുമായിരിക്കും. എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞാണ്, ചിലപ്പം ഇനി വോയിസ് ഇല്ലാത്ത ക്യാരക്ടറാണോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ല ഫ്ലോപ്പാവും ഉറപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഒരു ഇന്ത്യൻ മെയ്ഡ് ഗെയിമാട്ടോ അത്. ഈ tara gaming എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ ആസ് എ ഗെയിമർ വലിയ ഹോപ്പൊന്നും ഇല്ലാത്തൊരു ഗെയിമാണ്. കാരണം ആ ഒരു സംഭവം ഇന്ത്യൻ്റെ സംഭവങ്ങളൊക്കെ കാണിച്ചൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ബ്ലാക്ക് മിത്തിൻ്റെ ഒരു പക്കാ വേർഷനായിട്ടാണ് തോന്നുന്നത്. അവരങ്ങനെ തന്നെ ഒരു ബ്ലാക്ക് മിത്തിൻ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കുകയാണെങ്കിൽ സംഭവം ഫ്ലോപ്പാകാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ആൾക്കാർക്ക് എപ്പോഴും വെറൈറ്റിയാണ് വേണ്ടിയത്. പുതിയ പുതിയ ഗെയിമുകൾ ഇറങ്ങുമ്പം പുതിയ പുതിയ കാര്യങ്ങൾ വേണം. പഴയ പോലെ ആകുമ്പം ആരും കളിക്കില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഈ ഒരു ട്രെയിലറിന് തോന്നിയത് അവർ എന്താ പറയുക കുറേ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഈ ഒരു നിലവിൽ നോക്കുകയാണെങ്കിൽ ഫ്ലോപ്പാവാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഈ ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്താണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. നമ്മൾ ഇങ്ങനത്തെ കുറേ ഗെയിമിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ, റിവ്യൂസ് എന്ന് പറയുമ്പോൾ ഞാൻ കളിച്ചിട്ടുള്ള ഗെയിംസിൻ്റെ റിവ്യൂസ് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. അതിനുശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാം. അപ്പോൾ ഈ ഒരു ഗെയിമിനെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. age of bharat എന്നാട്ടോ ഗെയിമിൻ്റെ പേര്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ട്രെയിലറിൻ്റെ ലിങ്ക് കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ടാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.